thrissur കോർപ്പറേഷനിൽ റിലയൻസിന്റെ സൗജന്യ വൈഫൈ സേവനം നിശ്ചിത കാലത്തേക്ക് മാത്രം. എത്രനാൾ സൗജന്യ വൈഫൈ നൽകുമെന്ന് റിലയൻസ് കരാറിൽ വ്യക്തമാക്കിയിട്ടില്ലെന്ന് ഡെപ്യൂട്ടി മേയർ.
നേരത്തെ മൊബൈൽ ഫോണിന്റെ കാര്യത്തിലും ഇപ്പോൾ റിലയൻസ് ജിയോ ഇന്റർനെറ്റ് സേവനത്തിന്റെ കാര്യത്തിലും റിലയൻസ് നടപ്പാക്കിയ കച്ചവടതന്ത്രം തന്നെയാണ് കോർപ്പറേഷന്റെ വൈഫൈ സേവനത്തിന്റെ കാര്യത്തിലും നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ സൗജന്യ സേവനം നൽകി ഉപഭോക്താക്കളെ പരമാവധി ആകർഷിച്ച ശേഷം സേവനത്തിന് നിരക്ക് ഏർപ്പെടുത്തുന്ന അതേ തന്ത്രം തന്നെയാണ് കോർപ്പറേഷൻ പദ്ധതിയിലും സജ്ജമാക്കിയിട്ടുള്ളത്. എത്ര കാലത്തേക്ക് സൗജന്യ സേവനം നൽകുമെന്ന കാര്യവും റിലയൻസിന്റെ സൗകര്യത്തിന് വിട്ടു നൽകിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ കേബിൾ ശൃംഖല സ്ഥാപിക്കാനായി റിലയൻസിനെ ഒത്താശ ചെയ്തതിന് സമാനമായി അവരുടെ ബിസിനസ് സാമ്രാജ്യം സ്ഥാപിക്കാനായി മാത്രമാണ് വൈഫൈ പദ്ധതി നടപ്പാക്കിയതെന്നാണ് വ്യക്തമാകുന്നത്. കോർപ്പറേഷന്റെ സുപ്രധാന സ്ഥലങ്ങളിൽ ഹോട്ട്സ്പോട്ടുകൾ സ്ഥാപിക്കാൻ പദ്ധതി പ്രകാരം കോർപ്പറേഷൻ റിലയൻസിന് അനുമതി നൽകിയിരുന്നു. കോർപ്പറേഷന്റെ അധീനതയിലുള്ള ഇടങ്ങളിൽ എളുപ്പത്തിൽ ഇത്തരം സംവിധാനമൊരുക്കാൻ റിലയൻസ് കണ്ടെത്തിയ ഉപായം കൂടിയായിരുന്നു വൈഫൈ പദ്ധതി. ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷൻ പരിസരത്ത് റിലയൻസിന്റെ വൈഫൈ ലഭ്യമാകുന്നില്ലെന്ന പരാതി സംബന്ധിച്ച് TCV വാർത്ത നൽകിയിരുന്നു. വൈഫൈയുമായി ബന്ധപ്പെട്ട താൽക്കാലിക സാങ്കേതിക തടസ്സം മാത്രമായിരുന്നു ഇതെന്നും പ്രശ്നം പരിഹരിച്ചതായും ഡെപ്യൂട്ടി മേയർ വർഗീസ് കണ്ടംകുളത്തി വിശദമാക്കി. എന്നാൽ റിലയൻസിന്റെ സൗജന്യ വൈഫൈ സേവനം അവസാനിപ്പിച്ചിട്ടില്ലെന്നും എത്ര നാളത്തേക്ക് സൗജന്യ വൈഫൈ ലഭിക്കുമെന്ന് പറയാനാകില്ലെന്നും ഡെപ്യൂട്ടി മേയർ വിശദമാക്കി. റിലയൻസിനൊപ്പം BSNLുമായും കോർപ്പറേഷൻ വൈഫൈ പദ്ധതിക്കായി കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ BSNL വിരലിലെണ്ണാവുന്ന ഇടത്തു മാത്രമാണ് വൈഫൈ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. റിലയൻസ് ആകട്ടെ കോർപ്പറേഷൻ മേഖലയിൽ മുഴുവനായി തന്നെ തങ്ങളുടെ വൈഫൈ ശൃംഖല ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിവരികയാണ്. ഇത് പൂർത്തിയായാൽ സൗജന്യ വൈഫൈ സേവനം റിലയൻസ് അവസാനിപ്പിക്കാനും സേവനങ്ങൾക്ക് ചാർജ് ഈടാക്കാനുമാണ് സാധ്യത. TCV.